തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റബ്ബർ ഉൽപാദക സംഘങ്ങളുടെ ദേശീയ കൂട്ടായ്മയായ എൻസിആർപിഎസ് ഈ മാസം 8-ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് റബ്ബർ കർഷക മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ധർണ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും.
വില തകർച്ചയിൽ നട്ടം തിരിയുന്ന റബ്ബർ കർഷകർ ഇന്നൊരു പ്രതിസന്ധിയിലാണ്. അവർ എൻസിആർപിഎസിന്റെ നേതൃത്വത്തിൽ, എൻസിആർപിഎസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ റബ്ബർ ഉൽപ്പാദക സംഘങ്ങളുടെ കൂട്ടായ്മയാണ്. ഈ വരുന്ന 8-ാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ഉന്നയിക്കുന്ന പ്രധാന വിഷയം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പോടിയായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും, ഇടതുപക്ഷവും ഐക്യജനാധിപത്യ മുന്നണിയും രണ്ടു കൂട്ടരും പറഞ്ഞ ഒരു കാര്യമുണ്ട്. റബ്ബറിന് അവരധികാരത്തിൽ വന്നാൽ റബ്ബറിന് 250 രൂപയാക്കും. ഇടതുപക്ഷം പറഞ്ഞത് ഘട്ടം ഘട്ടമായിട്ട് 250 ആക്കുമെന്നാണ്. അതിൽ രണ്ട് പ്രാവശ്യം ഒരു ഹൈക്ക് ഇടതുപക്ഷം തന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ഈ വിലസ്ഥിരതാ ഫണ്ടിൽ ഒരു ഉയർച്ച വന്നിട്ടില്ല.
റബ്ബർ കർഷകർക്ക് ഉറപ്പു നൽകിയ 250 രൂപ അടിസ്ഥാന വില ഉടൻ പ്രഖ്യാപിക്കുക എന്നതടക്കം നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നത്. റബ്ബർ വില അനുദിനം ഇടിയുന്ന സാഹചര്യത്തിൽ വില ഇല്ലെങ്കിൽ റബ്ബറില്ല എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടും ഉൽപാദന ചെലവ് പോലും ലഭിക്കാതെ റബ്ബർ വിപണിയിൽ ഇറക്കില്ലെന്നുള്ള കർഷകരുടെ കൂട്ടായ്മയുടെ തീരുമാനം പൊതുസമൂഹത്തെ അറിയിച്ചുകൊണ്ടുമാണ് പ്രതിഷേധ പരിപാടി നടത്തുന്നത്. കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന കോർ പദ്ധതിയിൽ കേരളത്തിലെ മുഴുവൻ ജില്ലകളെയും ഉൾപ്പെടുത്തണമെന്നും പദ്ധതി നടപ്പിലാക്കുന്ന ജില്ലകളിൽ റബ്ബർ ബോർഡിൽ നിന്നും ലഭിച്ചുവരുന്ന പ്ലാന്റിംഗ് സബ്സിഡി നിർത്തലാക്കുന്നതിനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ദേശീയ president Abraham Varghese, federation secretary T P. Gopalakrishnan, executive committee മെമ്പർമാരായ കെ.വി. വിജയൻ, വർഗീസ് എബ്രഹാം എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.